Okay, bye hey once again, hello gamers, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, സീസൺ അപ്ഡേറ്റ്. സോ സീസൺ അപ്ഡേറ്റിനെ പറ്റിയിട്ട് FC മൊബൈലിൽ വരുമെന്ന് ഒഫീഷ്യൽ അപ്ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്, ഒഫീഷ്യൽ കൺഫർമേഷൻ കിട്ടിയിരിക്കുകയാണ്. സോ എങ്ങനെയായിരിക്കും അക്കൗണ്ട് പോകുമോ ഇല്ലയോ എന്ന് ഒഫീഷ്യലി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ഇന്നലത്തെ ഒരു ലൈവിൽ. സോ അതിനെ പറ്റിയിട്ട് നമ്മൾ പറയുന്നുണ്ട്. പിന്നെ ഇനി വരാൻ പോകുന്ന ഇവൻറ്റ്, സീസൺ അപ്ഡേറ്റിന് ലാസ്റ്റായിട്ട് വരാൻ പോകുന്ന ഒരു ഇവൻറ്റ്, അങ്ങനെ കുറേ ഇവൻറ്റുകൾ ഇനി ഫ്യൂച്ചറിൽ വരുന്നെന്ന്, അതായത് ഇനി അടുത്തടുത്തായിട്ട് ഇവൻറ്റുകൾ വരാൻ പോവാണ്. നാളെ തന്നെ രണ്ട് ഇവൻറ്റ് വരുന്നുണ്ട്. സോ അതിനെ രണ്ടിനെയും പറ്റിയിട്ട് നോക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഇവൻറ്റിൻ്റെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട്, അതിനെ പറ്റിയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് അധികം കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പം ഇതാണ് നമ്മളെ വീഡിയോയുടെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെയ്ക്കും ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ല, ഇപ്പം തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്നലത്തെ വീഡിയോ കാണാത്തതുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ ഒന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് വരിക. അതിന് മുമ്പ് നമ്മളൊരു പാക്ക് ഓപ്പണിംഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കിടിലൻ ലക്കി പാക്ക് ഓപ്പണിംഗ്. സോ അത് കണ്ടിട്ടില്ലാത്തവർ എൻ്റെ ചാനലിലെ first ever lucky pack opening അതായിരിക്കും. സോ അതൊന്ന് പോയി കണ്ടിട്ട് വരിക. അത് നമ്മളെ ചാനൽ ചെക്ക് ചെയ്താൽ കിട്ടുന്നതാണ്. പിന്നെ എല്ലാവരും ഓവറോൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാനും നിങ്ങളെ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സെക്കൻഡ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ് ചാനലിൽ കിടിലം കിടിലം ഗെയിമിൻ്റെയൊക്കെ വീഡിയോസ് ഇടുന്നതായിരിക്കും. സോ അതും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുറച്ച് ദിവസമായിട്ട് ആക്റ്റീവ് അല്ല, എന്നാലും നമ്മൾ ഉടനെ ഈ ഒരു വരും ദിവസങ്ങളിൽ നമ്മളതിൽ വീഡിയോസ് ആഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും ഒന്ന് മറ്റ് ഗെയിമിംഗ് കണ്ടൻസിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പിന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്ന കാര്യം, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കാര്യം ഞാൻ പറയേണ്ട. ഇതിൻ്റെ രണ്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ആവാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയേക്കാം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ ടുനൈറ്റ് അപ്ഡേറ്റ് ആയിട്ടൊന്നും എടുക്കേണ്ട, കാരണം പെട്ടെന്ന് ചെയ്യുന്ന വീഡിയോ ആണ്, താമസിച്ച് പോയി, ഓൾറെഡി നല്ല ലേറ്റാണ്. നമ്മൾ മെയിൻലി കുറേ കാര്യങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, അതിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. സോ അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വരാൻ പോകുന്ന ഫ്യൂച്ചർ ഇവൻറ്റ്സിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാം. സോ നമുക്ക് ആദ്യം അതിനെ പറ്റിയിട്ടൊന്ന് നോക്കാം. സോ ഇതിൽ ആദ്യം കണ്ടേക്കുന്ന രണ്ട് ഇവൻറ്റുകളും നാളെ വരികയാണ്. പിന്നെ ഹാൾ ഓഫ് ലെജൻസും ഡൈനാസ്റ്റിക് എന്ന് പറഞ്ഞ ഡൈനാസ്റ്റീസ് എന്ന് പറഞ്ഞ ഇവൻറ്റും റിട്രോ സ്റ്റാറും ആനിവേഴ്സറി, ഈ നാല് ഇവൻറ്റാണ് ഇനി വരാൻ പോകുന്നത്. അതിൽ ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ നമ്മളെ EFC വന്നിട്ട് ഒരു വർഷമാവുകയാണ്. സോ അതിൻ്റെ ആ ബേസിലുള്ളൊരു ഇവൻറ്റാണ്. നമ്മളെ FC founders event പോലൊരു ഇവൻ്റ് ആയിരിക്കും ആനിവേഴ്സറി എന്ന് പറയുന്ന ഒരു ഇവൻറ്റ്. സോ അപ്പോൾ അതിന് നല്ല നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആനിവേഴ്സറി വരുമ്പോൾ നമുക്കൊരു സീസൺ അപ്ഡേറ്റ്, ഒരു പാച്ച് അപ്ഡേറ്റ്, ഒരു വലിയൊരു അപ്ഡേറ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഒരു വലിയ അപ്ഡേറ്റ് നമുക്ക് ഉണ്ടെന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞതിന് ശേഷം പറയാം. അപ്പോൾ നമുക്ക് ഇനി നോക്കാനുള്ളത് നമ്മൾ നാളെ വരാൻ പോകുന്ന രണ്ട് ഇവൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ്. സോ നമുക്ക് ഓടിപ്പോയി അതൊന്ന് നോക്കിയിട്ട് വരാം. ഓൾറെഡി വീഡിയോ ലേറ്റാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഷടപടേ ഷടപടേന്നാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതാണ് സൺഷൈൻ ബാളേഴ്സ് എന്ന് പറഞ്ഞ ഇവൻറ്റ്. നമുക്ക് ഫസ്റ്റ് ഇതിനെ പറ്റിയിട്ട് നോക്കാം. നമ്മൾ പറഞ്ഞ കണക്ക് ഹാലൻഡ് സണ്ണൊക്കെയാണ് വരുന്നത്. ഹാലൻഡ് ഉണ്ട്, ബാക്കി ഇന്നലെ പറഞ്ഞ കോൺസെപ്റ്റിലെ ചിലവരൊന്നും ഇല്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഇവൻറ്റ് നമ്മളെ ഷേപ്പ് ഷിഫ്റ്റർ പോലുള്ളൊരു ഇവൻ്റാണ്. നമുക്ക് കുറച്ച് കാർഡുകളുണ്ട്, അതിൽ ഫ്രീ സ്പിൻ ഡെയിലി ഉണ്ട്. ഡെയിലി ഫ്രീ സ്പിന്നിൽ നമുക്ക് കുറച്ചധികം ബാളേഴ്സ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് കിട്ടുന്നതാണ്. അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് കുറച്ച് കാർഡ് നമുക്ക് നാളെ തന്നെ കിട്ടും. അത് നമുക്ക് എക്സ്ചേഞ്ചിനൊക്കെ ഉപയോഗിക്കാം, ട്രെയിനിങ്ങിനൊക്കെ ഉപയോഗിക്കാം. പിന്നെ വരുന്നത് ചലഞ്ച് മോഡാണ്. ചലഞ്ച് മോഡിൽ സൺഷൈൻ ബാളേഴ്സ് എന്ന് പറഞ്ഞ ചലഞ്ച് മോഡ്, അതിൽ രണ്ട് ടൈപ്പാണ് ചലഞ്ച് മോഡ്. ഒന്ന് വീക്ക്ലിയും ഒന്ന് ഡെയിലി ചലഞ്ചും. വീക്ക്ലി ചലഞ്ചിലാണ് നമുക്ക് ഒരു കാർഡ് കിട്ടുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളെ നാളെ തൊട്ട് നമ്മൾ മറ്റേ ടോക്കൺ ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന ആ ടോക്കൺ അത് വരുന്നുണ്ട്. പിന്നെ ഇത് സൺഷൈൻ ബാളേഴ്സിൻ്റെ സ്റ്റോർ അപ്ഡേറ്റ് ആണ്. അതിൽ ആ സൺഷൈൻ ബാളേഴ്സ് ടോക്കൺ വെച്ചിട്ട് നമുക്ക് 1000-ന്റെ 500-ന്റെ ഒക്കെ സ്പിന്നുകൾ ചെയ്യാൻ പറ്റും. ആ ഒരു ടോക്കൺ 1000 ടോക്കണോ 500 ടോക്കണൊക്കെ സ്പിൻ ചെയ്ത് പ്ലേയേഴ്സിനെ എടുക്കാൻ പറ്റും. സ്റ്റോർ സ്പിന്നാണ്, അത് ജസ്റ്റ് ലക്കിൻ്റെ ബേസിലാണ്, ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് പറയാനുള്ള യൂണിവേഴ്സൽ ടോക്കണെ പറ്റിയിട്ടാണ്, അതിനെപ്പറ്റി ഞാൻ പറയാം. ഇനി നമുക്ക് വരാൻ പോകുന്ന നാളത്തെ വലിയ ഇവൻ്റ് എന്ന് പറഞ്ഞാൽ ഐക്കൺസിന് വെച്ചിട്ടുള്ളൊരു ഇവൻ്റാണ്. സോ ആ ഒരു ഇവൻറ്റിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവൻറ്റിൻ്റെ പേര് ഐക്കൺ ക്രോണിക്കിൾസ് എന്നാണ്. ഐക്കൺ ക്രോണിക്കിൾസിൽ കുറച്ചധികം ഐക്കൺസിനുണ്ട്. നമ്മളെ സാബിയുടെ കാർഡാണെന്ന് തോന്നുന്നു, അല്ല സാബി അല്ല, നമുക്ക് 4 ഐക്കൺസിനെ വെച്ചിട്ടാണ്. അതിൽ ഫസ്റ്റ് ഐക്കൺ എന്ന് പറയുന്നത് നമ്മളെ ജെറാഡാണ്. സോ ഈ ഒരാഴ്ച നമ്മൾ ജെറാഡിൻ്റെ ഒരു ഫുൾ കരിയർ മോഡ് കണക്ക് വീക്ക് 1 വീക്ക് 2 എന്നൊക്കെ കാണും. അപ്പോൾ അത് കളിച്ചിട്ട് ജെറാഡിൻ്റെ നമുക്ക് ഓരോ OVRലെ കാർഡുകൾ, ഓരോ OVRൻ്റെ കാർഡുകൾ ഫ്രീ ആയിട്ട് കിട്ടും. ആദ്യത്തെ ചാപ്റ്ററിൽ ഇത്ര OVR, രണ്ടാമത്തെ ചാപ്റ്ററിൽ 95-നോ മേളിലോട്ടുള്ളത്, ലാസ്റ്റ് 98, ഇങ്ങനെ നമുക്ക് പല കാറ്റഗറൈസിലുള്ള പല സ്പെക്കിലുള്ള ജെറാഡിൻ്റെ കാർഡ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. സോ അതിന് ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞാൽ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യണം, പക്ഷേ ഫ്രീ ആണ്, പൈസ ചിലവൊന്നുമില്ല, ഫ്രീ ആണ്. ഇവിടെ നമുക്ക് യൂണിവേഴ്സൽ ടോക്കൺ വെച്ചിട്ടുള്ള പരിപാടിയാണ്. യൂണിവേഴ്സൽ ടോക്കൺ വെച്ചിട്ട് നമുക്ക് സ്പിന്നൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് കൂടുതലും മാച്ചസ് കളിച്ച് യൂണിവേഴ്സൽ ടോക്കൺ എടുക്കാൻ പറ്റും. ഫസ്റ്റ് നമുക്ക് നാളെ കിട്ടാൻ പോകുന്ന ഈ ഒരു 93-ൻ്റെ കാർഡാണ് നാളത്തെ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത് ജെറാഡിൻ്റെത്. അത് വലിയ പാടുള്ളതായിരിക്കത്തില്ല, പിന്നെ പിന്നെ അങ്ങോട്ട് പയ്യെ പയ്യെ പാടുള്ളത് വരും. നമ്മളെ റിവാൾഡോയുടെ കാർഡ് നമുക്ക് ടോട്ടി ഇവൻറ്റിൽ കിട്ടിയ പോലെ ജെറാഡ് കഴിഞ്ഞിട്ട് പിന്നെയും പ്ലേയേഴ്സ് ഉണ്ട്. അതൊന്നും നമുക്കിപ്പോൾ അൺലോക്ക് ആയിട്ടില്ല. അതൊക്കെ അൺലോക്ക് ആകുമ്പോഴേ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമുക്ക് ഓരോ മാച്ച് കളിക്കുന്നതനുസരിച്ച് കാർഡ് കിട്ടുന്നുണ്ട്, ജേഴ്സി കിട്ടുന്നുണ്ട്, ഒരു കിടിലം ഒരു ഐക്കൺ കാർഡ് കിട്ടുന്നുണ്ട്, ജേഴ്സി കിട്ടുന്നുണ്ട്, പിന്നെ നമ്മളെ യൂണിവേഴ്സൽ ടോക്കൺ കിട്ടുന്നുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് സ്റ്റോറിൽ പോയി സ്പിൻ ചെയ്യാവുന്നതാണ്. നാളെ തൊട്ട് സ്റ്റോറിൽ യൂണിവേഴ്സൽ ടോക്കണിൻ്റെ സ്പിന്നൊക്കെ ലൈവായി തുടങ്ങും. യൂണിവേഴ്സൽ ടോക്കൺ നമുക്ക് മാക്സിമം ഈ ഒരു ഇവൻറ്റിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും, ഐക്കൺ ക്രോണിക്കിൾസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ക്യാപ്റ്റൻ ബാൻഡ് ഉണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഓരോ ചാപ്റ്റേഴ്സിലും ഓരോ ഓരോ പുള്ളിക്കാരൻ്റെ നേട്ടങ്ങൾ, കപ്പ് കിട്ടിയതും ഓരോ ക്ലബ്ബിൽ കളിച്ചിട്ടുള്ള വെച്ചിട്ടാണ് ജെറാഡിൻ്റെ ഒരു ഫുൾ ഹിസ്റ്ററി എന്നുള്ള രീതിയിലുള്ളൊരു സംഗതിയാണ് ഈ ഒരു ഇവൻ്റ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തടുത്ത പ്ലേയേഴ്സിൻ്റെ ഉണ്ട്. സോ ഫസ്റ്റ് ജെറാഡാണ്, അതും കൂടെ ഒന്നറിഞ്ഞിരിക്കുക. അപ്പം ഇതാണ് ഈ ഒരു ഇവൻറ്റിൻ്റെ ഏകദേശ രൂപം എന്ന് പറഞ്ഞാൽ. കുറേ ഉള്ളൊരു വലിയ ഇവൻ്റാണ് ഈ ഒരു ഐക്കൺ ക്രോണിക്കിൾസ് എന്ന് പറഞ്ഞ ഇവൻറ്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഇവൻ്റാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു കൊച്ചു ഇവൻ്റാണ് സൺഷൈൻ ബാളേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഇവൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് ദിവസം നീണ്ടു പോകുന്നൊരു വലിയ ഇവൻ്റാണ്. അടുത്ത ഇവൻറ്റുകൾ അടുത്ത മാസമൊക്കെ ആവാറാകുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. ഈ പറയുന്ന ഫൗണ്ടേഴ്സ് ഇവൻ്റൊക്കെ നമുക്ക് സെപ്റ്റംബറിലേക്കുള്ളൊരു ഇവൻ്റ് ആയിരിക്കും അടുത്ത ഫൗണ്ടേഴ്സ് ഇവൻ്റ് എന്ന് പറഞ്ഞാൽ. അതാണ് ഈ ഒരു നമ്മളെ ഈ വട്ടത്തെ ഒരു 2024 സീസണിലെ ലാസ്റ്റ് ഇവൻ്റ് എന്ന് പറയുന്നത് ഫൗണ്ടേഴ്സിൻ്റെ ആനിവേഴ്സറി ഇവൻ്റ് ആയിരിക്കും. സോറി, EAFCയുടെ ആനിവേഴ്സറി ഇവൻ്റ് ആയിരിക്കും. അപ്പം ഇനി നമുക്ക് നിങ്ങളെല്ലാവരും കാത്തിരുന്ന അവിടെ അപ്ഡേറ്റിലോട്ട് പോവാം. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സീസൺ അപ്ഡേറ്റ് വരുമ്പോൾ അക്കൗണ്ട് പോകുമെന്നുള്ളതാണ്. അക്കൗണ്ട് പോകത്തില്ല, അക്കൗണ്ട് റീസെറ്റ്, നെവർ റീസെറ്റ് എന്നാണ് ഇന്നലത്തെ ലൈവിൽ അവർ ഒഫീഷ്യൽസ് പറയുന്നത്. ഇനി എന്താണ് മാറ്റമെന്ന് അറിയത്തില്ല. ഇപ്പോൾ കറക്റ്റ് സ്റ്റാൻഡിൽ അവർ പറയുന്നത് അക്കൗണ്ട് റീസെറ്റ് ആവത്തില്ല എന്നാണ്. നിങ്ങൾക്ക് പക്ഷേ ഒരു വലിയൊരു മേജർ അപ്ഡേറ്റ് വരും. മേജർ അപ്ഡേറ്റ് വരുമ്പോൾ നിങ്ങൾ അക്കൗണ്ടൊക്കെ പ്രോപ്പർലി ലിങ്കൊക്കെ അല്ലെങ്കിൽ അക്കൗണ്ട് പോകും. അല്ലാതെ നമ്മളെ പ്ലേയേഴ്സ് OVR ഒന്നും റീസെറ്റ് ആവത്തില്ലെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത് ലൈവിൽ. ഇനി എന്താണ് ഏതാണ് മാറ്റങ്ങൾ വല്ലതും വരുത്തുമോ എന്ന് ചോദിച്ചാൽ അതിനെ പറ്റിയിട്ട് പിന്നെ നമുക്ക് പറയാൻ പറ്റൂ. എന്തായാലും ആ ഒരു ആനിവേഴ്സറി ഇവൻറ്റോട് കൂടി നമുക്ക് ഈ ഒരു വട്ടത്തെ സീസൺ മാറും. പിന്നെ വീണ്ടും പുതിയ ടോട്ടി പുതിയ ടോട്ട്സ്, പുതിയ പുതിയ ഇവൻറ്റുകളാണ് വീണ്ടും അടുത്ത സീസണിൽ വരാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഇതേപോലത്തെ പുതിയ ഇവൻറ്റുകളും ഒക്കെ ആഡാവും. അപ്പം പറയാനുള്ള ഇത്ര മാത്രം. അക്കൗണ്ടൊന്നും പോകത്തില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വട്ടം അക്കൗണ്ട് മെയിൻലി പോയത് ഒരു ഗെയിം തന്നെ ചേഞ്ച് ആവുന്നതുകൊണ്ടാണ്. ഈ വട്ടം ഗെയിം ഒന്നും ചേഞ്ച് ആവുന്നില്ല. ജസ്റ്റ് 2024 എന്നുള്ളത് 2025-ലോട്ട് മാറാൻ പോവാണ്. അത് ആനിവേഴ്സറി ഇവൻറ്റിന് ശേഷമായിരിക്കും. ആനിവേഴ്സറി ഇവൻറ്റിന് ശേഷം പുതിയ ഇവൻറ്റുകളൊക്കെ വരും, പുതിയ ഗെയിമാവും, പുതിയ സീസണാവും, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളാവും. അപ്പോൾ ഇത്രയും ഉള്ളായിരുന്നു നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാം ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിനെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യണം. പിന്നെ ഇന്ന് ലേറ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയറും കൂടെ ഒന്ന് ചെയ്യുക. നല്ല ലേറ്റായിപ്പോയി വീഡിയോ, ഇത്രയും ലേറ്റാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല, പക്ഷേ ലേറ്റായിപ്പോയി. പക്ഷേ ഇട്ടേ പറ്റത്തോളം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ഇടുന്നതല്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നിടം വരെ I clownsir signing out, bye bye. അതിന് മുമ്പ് പിന്നൊരു കാര്യം, ഇതിൻ്റെ ഫുൾ ഗൈഡ് നാളെ നമ്മൾ ഇടുന്നതായിരിക്കും ചാനൽ ഈ ഒരു ഇവൻറ്റുകളെയൊക്കെ. സോ പിന്നെ ഈ ഒരു സീസൺ അപ്ഡേറ്റിനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ അപ്ഡേറ്റ് കിട്ടുന്ന വെച്ചിട്ട് വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. അപ്പം അതിന് വേണ്ടി ചാനൽ എപ്പോഴും ഒന്ന് ചെക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ വീഡിയോസ് എല്ലാം വരുന്നുണ്ടോയെന്ന്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ബൈ, ഇനി സംസാരമില്ല.